ഈ ക്ഷണം.
ഭക്തജനങ്ങളെ, താഴൂർ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണിയോടനുബന്ധിച്ചുള്ള വർണ്ണശബളമായ മഹാഘോഷയാത്രയാണ് കൊടുന്തറ ദേവസന്നിധിയിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഘോഷയാത്ര വളരെ ഭംഗിയുള്ളതായി താഴൂർ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ സമാപിക്കുമ്പോൾ വാഴമുട്ടത്തിന്റെ ചരിത്രപ്രധാനമായ ഒരു ഘോഷയാത്രയായി തീരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, കൃത്യമായ അകലം പാലിച്ച്, അതേപോലെ തന്നെ അതിന്റെ പുറകിലുള്ള ഫ്ലോട്ടുകൾ കൃത്യമായ ഒരു അകലം പാലിക്കണം. ഒരു അകലം പാലിച്ച്, കൃത്യമായ ദൂരം പാലിച്ചുകൊണ്ട് നമ്മളിവിടെ നിന്ന് പുറപ്പെടേണ്ടതാണ്. ഇവിടെ നിന്ന് സെറ്റായിക്കൊണ്ട് നമുക്കത് ഭംഗിയാക്കാം. ഇനി വരാനുള്ള ഫ്ലോട്ടുകൾ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ആരെങ്കിലും വിളിച്ച് ആ വരാനുള്ള ഫ്ലോട്ടുകൾ അവിടെ അറേഞ്ച് ചെയ്യേണ്ടതാണ്. പേരൂരത്ത് വഴിയിൽ നിൽക്കുന്ന ഫ്ലോട്ടുകൾ എത്രയും വേഗം ഘോഷയാത്രയോട് ചേർന്ന് വരണം. പേരൂരത്ത്
ഇങ്ങോട്ട് നീങ്ങിക്കണം, ഇങ്ങോട്ട് നീങ്ങിക്കണം, അങ്ങോട്ട് നീങ്ങിക്കണം. ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്ക്. ആ മണ്ട, ആ ആന വരുന്നത് ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്. ഇല്ല, പേടിക്കണ്ട. ദാ ചേച്ചി വരാം. പോയി നിൽക്ക്, നിൽക്ക്, അവിടെ നിൽക്കണം. ആ, ഇവിടെ നോക്ക്, നോക്ക്, നോക്ക്. Thank you.